നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം 32, രാസക്രീഡാവർണ്ണനം. Page number 304. കൃഷ്ണനോടൊത്ത് ഇനിയുമിനിയും ആനന്ദിക്കാനുള്ള അദമ്യമായ അഭിലാഷത്തിൻ്റെ സൂചനയെന്നോണം ഗോപികമാരുടെ കണ്ഠപ്രദേശം ചുവന്നു. അവരെ തൃപ്തിപ്പെടുത്താനായി അവരുടെ പാട്ടിനൊപ്പിച്ചു കൃഷ്ണൻ കൈകൊട്ടി. സത്യത്തിൽ ഈ ലോകം മുഴുവൻ കൃഷ്ണന്റെ ഗാനം കൊണ്ടു നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അവയെല്ലാം വിവിധ ജീവാത്മാക്കൾ വിഭിന്ന രീതിയിലാണ് ആസ്വദിക്കുന്നത്. ഇക്കാര്യം ഭഗവത്ഗീതയും പറയുന്നുണ്ട്. യേ യഥാ മാം പ്രപദ്യന്തി. കൃഷ്ണൻ നൃത്തം ചെയ്യുന്നു. ഓരോ ജീവാത്മാവും നൃത്തം ചെയ്യുന്നു. എന്നാൽ ഭൗതിക ലോകത്തെ നൃത്തവും ആധ്യാത്മിക ലോകത്തെ നൃത്തവും വ്യത്യസ്തമാണ്. ചൈതന്യ ചരിതാമൃതത്തിൻ്റെ കർത്താവും ഇക്കാര്യം പറയുന്നുണ്ട്. മുഖ്യ നർത്തകൻ കൃഷ്ണൻ, മറ്റുള്ളവരൊക്കെ അദ്ദേഹത്തിൻ്റെ സേവകർ. കൃഷ്ണന്റെ നൃത്തം അനുകരിക്കാൻ ശ്രമിക്കുകയാണ് മറ്റുള്ളവരൊക്കെ. യഥാർത്ഥ കൃഷ്ണാവബോധത്തിലുള്ളവർ കൃഷ്ണന്റെ നൃത്തത്തിനോട് ശരിയായ രീതിയിൽ പ്രതികരിക്കും.
അതിനനുസരണമായി പ്രവൃത്തിക്കും. അവർ സ്വന്തം രീതിയിൽ നൃത്തം വയ്ക്കില്ല. എന്നാൽ ഭൗതികലോകത്തുള്ളവർ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ അനുകരിക്കാൻ ശ്രമിക്കും. ജീവാത്മാക്കളൊക്കെ കൃഷ്ണന്റെ മായയുടെ നിർദ്ദേശമനുസരിച്ചാണ് നൃത്തം ചെയ്യുന്നത്. തങ്ങൾ കൃഷ്ണനു തുല്യരാണെന്ന് അവർ ഭാവിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതല്ല സത്യം. കൃഷ്ണാവബോധത്തിൽ ഈ അബദ്ധസങ്കല്പമില്ല. കാരണം കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി കൃഷ്ണനെ പരമോന്നതനായ പ്രഭുവായും മറ്റുള്ളവരെയൊക്കെ അദ്ദേഹത്തിന്റെ ഭൃത്യന്മാരുമായി കാണുന്നു. കൃഷ്ണനെ തൃപ്തിപ്പെടുത്താനാണ് നൃത്തം ചെയ്യേണ്ടത്. അല്ലാതെ അദ്ദേഹത്തെ അനുകരിക്കാനോ ആ പരമദിവ്യോത്തമ പുരുഷനു തുല്യനാകാനോ വേണ്ടിയാവരുത്. ഗോപിമാർക്കു വേണ്ടിയിരുന്നത് കൃഷ്ണന്റെ തൃപ്തിയാണ്. അതിനാൽ കൃഷ്ണൻ പാട്ടുപാടിയപ്പോൾ അവർ അനുകൂലമായി പ്രതികരിച്ചു. ഭലേ ഭേഷ്, ഭേഷ്, നന്നായി എന്നു പറഞ്ഞ് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ചിലപ്പോൾ അവർ അദ്ദേഹത്തിന്റെ ആനന്ദത്തിനായി ഹൃദ്യമായ സംഗീതം ആലപിച്ചു. ആ ഗാനത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. നൃത്തം ചെയ്ത് തളർന്ന ചില ഗോപിമാരിൽ ചിലർ ക്ഷീണം തോന്നിയപ്പോൾ കൃഷ്ണന്റെ തോളിൽ കൈവച്ചു നിന്നു. അവരുടെ മുടിക്കെട്ടഴിഞ്ഞു. അതിൽ നിന്നും പുഷ്പങ്ങളുതിർന്നു വീണു. കൃഷ്ണന്റെ തോളിൽ കൈവച്ചു നിന്നപ്പോൾ താമര തുടങ്ങിയ പുഷ്പങ്ങളിൽ നിന്നും ചന്ദനച്ചാറിൽ നിന്നുമുള്ള അദ്ദേഹത്തിന്റെ ശരീരസൗരഭ്യത്താൽ അവർക്കു വീർപ്പുമുട്ടി. അവർ അദ്ദേഹത്തിലേക്ക് പൂർണ്ണമായും ആകൃഷ്ടരായി. അവർ അദ്ദേഹത്തെ ചുംബിക്കാൻ തുടങ്ങി. ചില ഗോപിമാർ കൃഷ്ണന്റെ കവിളിൽ സ്വന്തം കവിൾ ചേർത്തു നിന്നു. കൃഷ്ണൻ അവർക്ക് വായിൽ നിന്നു ചർവിത താംബൂലം പകർന്നു കൊടുത്തു. അത് അവർ ചുംബനത്തിലൂടെ അത്യാഹ്ലാദപൂർവം തിരിച്ചു നൽകി. ഈ താംബൂല സ്വീകാരം നിമിത്തം ഗോപിമാർ ആധ്യാത്മികമായ ഔന്നത്യത്തിലെത്തി. ഹരേകൃഷ്ണ.